പട്ടിമറ്റം കറിപ്ലാവിന് സമീപം പാറയ്ക്കൽ പി കെ തങ്കപ്പന്റെ വീടിനു മുൻവശത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. രാവിലെ ഒൻപതേ മുക്കാലോടെയാണ് വലിയ ശബ്ദത്തോടെ കിണർ ഇടിഞ്ഞു താഴുന്നത്. രാവിലെ കിണറിനുള്ളിൽ നിന്നും വെള്ളം ഓളം തട്ടുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയിരുന്നു. കിണറിന് സമീപത്തു നിന്നും തങ്കപ്പൻ മാറിയ ഉടനാണ് നിറഞ്ഞ കിണർ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ ഇടിഞ്ഞു താഴുന്നത്.
കിണർ ഒരു ഒമ്പതരയ്ക്കാണ്. ഒമ്പതര സമയത്ത് ഞാൻ ആ കിണറിൻ്റെ വക്കിൽ ഈ വെള്ളം ഈ ഈ മുറ്റത്തിന് അപ്പുറം ഇപ്പുറം സൈഡ് ഭയങ്കര ഉറവ, ഇന്നലെ മിനിഞ്ഞാത്ത മഴ കൊണ്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ രാവിലെ പുറം മുറ്റത്തിന് ഉറവ കണ്ടില്ല. ഞാൻ ഈ കിണറിൻ്റെ വക്കേ ചെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഭയങ്കര ഓളം പെട്ടുന്ന വലിയ ശബ്ദം കേൾക്കാം, ഓന്ന് വലിയ ശബ്ദം കേൾക്കാം. അപ്പം ഞാൻ ഓർത്ത് ഇതെന്താ ഇങ്ങനെ സംഭവം എന്നോർത്ത് പെട്ടെന്ന് ആ വക്കേന്ന് ഞാനിങ്ങനെ മാറി അകത്ത് കയറി. അകത്ത് കയറി ഞാൻ ബാത്റൂമിലേക്ക് കുളിക്കാൻ പോയ സമയത്ത് വീട്ടുകാരും തൊട്ടടുത്തുള്ള രണ്ട് ചേച്ചിമാർ അവർ കണ്ട് ഞാനവിടെ കണ്ട് നിൽക്കുന്നത് അവർ കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഭയങ്കര കാർഷിക അവർ ഓടി എല്ലാവരും ഓടി വന്നു. ഓടി വന്നിട്ട് വീട്ടുകാരെല്ലാം ഓടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുള്ള അറിയാതെ ഭയപ്പെട്ട് പോയി. അപ്പം ഞാൻ ബാത്റൂമിൽ നിന്ന് ഈ ഒച്ച കേട്ട് ഓടി വന്നതിന് കിണർ മൊത്തം താഴോട്ട് ഇരുന്ന് മൊത്തത്തിൽ താഴോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഏതായാലും അത്ഭുതമായിട്ട് ഞാനും രക്ഷപ്പെട്ടു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആ സമയത്ത് അവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ മുന്നോട്ട് ആഞ്ഞു പോവുള്ളൂ. അറിയില്ല ഇങ്ങനെ പോവുക എന്നുള്ളത് ഓർമ്മയില്ലാത്തതുകൊണ്ട് അങ്ങ് പോവുള്ളൂ. അതിന് രക്ഷപ്പെട്ടു, ദൈവത്തിൻ്റെ അനുഗ്രഹം രക്ഷപ്പെട്ടു.
കഴിഞ്ഞ രണ്ടു ദിവസമായി പ്രദേശത്ത് ശക്തമായ മഴയായിരുന്നു. ഇവർ താമസിക്കുന്ന പറമ്പിന്റെ മുകൾ ഭാഗത്തു നിന്നും മറ്റും ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ കിണറിൽ ഇറക്കിയിരുന്ന റിങ് താഴേക്ക് താന്നതാണ് പെട്ടെന്ന് കിണർ ഇടിഞ്ഞു താഴുവാൻ കാരണം. സ്ഥലത്തെത്തിയ കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സ് സംഘം കിണറിലെ മണ്ണ് ഇടിയുന്നത് മൂലം കിണറിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടും അപകടസ്ഥിതിയിലാണെന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് താമസം മാറുവാനും ഇവരോട് ആവശ്യപ്പെട്ടു.